ചിത്രത്തിൻ്റെ തുടക്കത്തിൽ രക്തം ചിതറിക്കിടക്കുന്ന ഒരു റെസ്റ്റോറൻ്റാണ് കാണിക്കുന്നത്. അതിനകത്ത് നിരവധി മനുഷ്യർ മരിച്ചു കിടക്കുന്നുണ്ടായിരുന്നു. പരിഭ്രാന്തിയോടെ ഒരാൾ പോലീസിനെ വിളിച്ച് ഈ ഒരു കൂട്ടക്കൊലയെക്കുറിച്ച് അറിയിക്കുകയാണ്. തൻ്റെ സുഹൃത്തായ നാൻസി മരിക്കുകയാണെന്ന് ആ ഒരു മനുഷ്യൻ ഈ നേരത്ത് പറയുന്നുണ്ടായിരുന്നു. പോലീസുകാരൻ വിളിക്കുന്നയാളുടെ പേര് ചോദിച്ചു. തൻ്റെ പേര് ജേക്ക് കോളിൻസ് എന്നാണെന്ന് അയാൾ മറുപടി നൽകി. ശേഷം കാണിക്കുന്നത് ഇരുപത്തിനാല് മണിക്കൂറുകൾക്ക് മുൻപുള്ള രംഗങ്ങളാണ്. യാത്രക്കിടെ നാൻസി എന്ന യുവതി യൂറിൻ പാസ് ചെയ്യാനായി ഒരു വയലിലേക്ക് നീങ്ങി. കാറിലേക്ക് തിരിച്ചെത്തിയവൾ താൻ ഗർഭിണിയാണോ എന്ന് പരിശോധിച്ചു. ഫലം പോസിറ്റീവായത് കണ്ട് അവളാകെ പരിഭ്രാന്തിയിലായി. പിന്നീടവൾ തൻ്റെ ഉറ്റ സുഹൃത്തായ തബിതയെ കണ്ട് ഇക്കാര്യങ്ങളെല്ലാം പങ്കുവച്ചു. തബിത ആരാണ് നിന്നെ ഗർഭിണിയാക്കിയതെന്ന് അവളോട് ചോദിച്ചു. എന്നാൽ നാൻസി നിരവധി യുവാക്കളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിരുന്നതിനാൽ അതാരാണെന്ന് അവൾക്കും അറിയില്ലായിരുന്നു. ഞാൻ ഈ കുഞ്ഞിനെ ഒഴിവാക്കാൻ പോവുകയാണെന്ന് അവൾ കൂട്ടുകാരിയോട് പറഞ്ഞു. കാരണം ഇക്കാര്യം തൻ്റെ പിതാവറിഞ്ഞാൽ അയാൾ തന്നെ കൊല്ലുമോ എന്ന് അവൾ ഭയപ്പെട്ടിരുന്നു. പിന്നീട് നാൻസി ജോലിക്ക് പോകുന്ന സമയത്ത് അവളുടെ വാഹനം കേടായി. വാഹനം ശരിയാക്കാൻ കഴിയാത്തതിനാൽ മറ്റു മാർഗമില്ലാതെ അവൾ നടക്കാൻ ആരംഭിച്ചു. ഈ ഒരു സമയത്ത് അവൾ തൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ബോബി എന്ന യുവാവിനെ കാണാനിടയായി. ഞാൻ മാനേജരായതുകൊണ്ട് നിങ്ങളെക്കാൾ മുൻപ് എനിക്കവിടെ എത്തേണ്ടതുണ്ടെന്ന് അവൾ അവനോട് പറഞ്ഞു. നീ എൻ്റെ സൈക്കിളിലേക്ക് കയറിക്കോളൂവെന്ന് ബോബി അവളോട് പറഞ്ഞു. അങ്ങനെ അവരിരുവരും ഒരുമിച്ച് സൈക്കിളിൽ ജോലിസ്ഥലത്തേക്ക് പോവുകയാണ്. അല്പസമയത്തിനകം തന്നെ ഇരുവരും തങ്ങൾ ജോലി ചെയ്തിരുന്ന ആ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് എത്തിച്ചേർന്നു. അവിടെ നാൻസിയുടെ പിതാവായ എഡ്വേർഡ് ഉണ്ടായിരുന്നു. എഡ്വേർഡായിരുന്നു ആ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ഓണർ. വൈകിയതിൻ്റെ പേരിൽ അയാൾ അവളെ ശകാരിച്ചു. നീ ഇപ്പോൾ മാനേജരാണെന്ന് അയാൾ ദേഷ്യത്തോടെ അവളോട് പറഞ്ഞു. നീ ഇന്ന് ജയ്ക്കെന്ന മറ്റൊരു ജീവനക്കാരനോടൊപ്പം രാത്രിയിൽ ഇവിടെ ജോലി ചെയ്യണമെന്ന് അവളുടെ പിതാവ് അവളെ അറിയിച്ചു. എനിക്ക് ജയ്ക്കിനെ തീരെ താല്പര്യമില്ലെന്ന് നാൻസി പിതാവിനോട് പറഞ്ഞു. ബോബിയെ കൂടി നൈറ്റ് ഷിഫ്റ്റിൽ നിർത്തണമെന്ന് അവൾ അച്ഛനോട് അഭ്യർത്ഥിച്ചു. ബോബിക്ക് ഓവർ ടൈം നൽകാൻ തനിക്ക് താല്പര്യമില്ലെന്ന് എഡ്വേർഡ് അവളോട് പറഞ്ഞു.
ജേക്ക് തൻ്റെ ഏറ്റവും വിശ്വസ്തനായ ജീവനക്കാരനാണെന്നും അതിനാൽ മറ്റു പ്രശ്നമൊന്നും ഉണ്ടാവില്ലെന്നും പിതാവ് കൂട്ടിച്ചേർത്തു. അയാളുടെ വാക്കുകൾ നാൻസിയെ നിരാശയിലാഴ്ത്തി. പിന്നീട് ദേഷ്യത്തോടെ നാൻസി ജോലി ചെയ്യാൻ ആരംഭിച്ചു. ജേക്കിനൊപ്പം രാത്രിയിലെ ഷിഫ്റ്റിൽ ജോലി ചെയ്യണമെന്ന് അവൾ ബോബിയോട് പറഞ്ഞു. ഇത് കേട്ടപാടെ താനും നിൽക്കാമെന്ന് ബോബി അവൾക്ക് മറുപടി നൽകി. ഓവർ ടൈമിന് പണം ലഭിക്കില്ലെന്നറിയാമായിരുന്നിട്ടും നാൻസിയെ ഇഷ്ടമായിരുന്നതുകൊണ്ട് മാത്രമാണ് അവനതിന് സമ്മതിച്ചത്. എന്നാൽ നാൻസിക്ക് ബോബിയോട് പ്രണയമുണ്ടായിരുന്നില്ല. പെട്ടെന്ന് നാൻസിക്ക് ഛർദ്ദിക്കാൻ വരികയും അവൾ റെസ്റ്റോറൻറ്റിൻ്റെ പുറകിലേക്ക് ചെന്ന് ഛർദ്ദിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഇത് കണ്ട് ഷെഫായ ജേക്ക് അവളെ ശ്രദ്ധിക്കുകയും അവൾ ഗർഭിണിയാണോ എന്ന് അവളോട് ചോദിക്കുകയും ചെയ്തു. എന്നാൽ അവൾ മറുപടി പറയുന്നതിലും മുൻപ് എഡ്വേർഡ് അവിടേക്കെത്തിയിരുന്നു. എന്താണ് നീ ഛർദ്ദിക്കുന്നതെന്ന് എഡ്വേർഡ് അവളോട് ചോദിച്ചു. അവൾ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന കേടായ ഭക്ഷണം അബദ്ധത്തിൽ കഴിച്ചുവെന്നും അതുകൊണ്ടാണെന്നും ജേക്ക് വിശദീകരിച്ചു. പിന്നീട് ജേക്ക് തന്നെ രാത്രിയിൽ ജോലിക്ക് വെച്ചതിനെ എഡ്വേർഡിനോട് നന്ദി പറഞ്ഞു. ഉച്ച കഴിഞ്ഞ് ജോലി ചെയ്യുന്ന സമയത്ത് പീറ്റ് എന്ന സ്റ്റാഫിൻ്റെ കയ്യിൽ നിന്നും അബദ്ധത്തിൽ കുറച്ച് വെള്ളം താഴെ വീണിരുന്നു. ഇത് കണ്ട നാൻസിയോട് അയാൾ ക്ഷമാപണം നടത്തി. അതൊന്നും പ്രശ്നമില്ലെന്ന് നാൻസി അയാളോട് പറഞ്ഞു. പിന്നീട് ശല്യക്കാരായ കുറച്ച് കൗമാരക്കാർ റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തുനിന്ന് കുഴപ്പങ്ങളുണ്ടാക്കുന്നത് നാൻസി ശ്രദ്ധിച്ചു. അവൾ ഉടൻ തന്നെ പുറത്തേക്ക് ചെന്ന് ആ കൗമാരക്കാരെ ശകാരിച്ചു. എന്നാൽ ആ കൗമാരക്കാർ അവളെ അപമാനിക്കുകയും ഒരു ചത്ത മൃഗത്തെ അവൾക്കു നേരെ എറിയുകയും ചെയ്തു. കോപാകുലയായ നാൻസി അവരോട് അവിടെ നിന്നും പോകാനായി ആവശ്യപ്പെട്ടു. പിന്നീട് അവൾ റെസ്റ്റോറൻറ്റിലേക്ക് തിരിച്ചെത്തി. ഈ ഒരു സമയത്താണവൾ തറയിൽ വീണിരുന്ന വെള്ളം പീറ്റ് ഇതുവരെയും തുടച്ച് വൃത്തിയാക്കിയിട്ടില്ലെന്ന് മനസ്സിലാക്കുന്നത്. ദേഷ്യത്തോടെ വന്നിരുന്നവൾ അവനെ കഠിനമായി ശകാരിച്ചു. പീറ്റ് വീണ്ടും അവളോട് ക്ഷമാപണം നടത്തി. ഇത് കണ്ട് പീറ്റിൻ്റെ സഹോദരനായ ജേക്ക് നാൻസിയോട് അവനെ വെറുതെ വിടാനായി ആവശ്യപ്പെട്ടു. കാരണം പീറ്റിന് ഡൗൺ സിൻഡ്രോം എന്ന അസുഖമുണ്ടായിരുന്നു. നിമിഷങ്ങൾക്കു ശേഷം ഭീതി ജനിപ്പിക്കുന്ന മുഖംമൂടികൾ ധരിച്ച് കൗമാരക്കാർ റെസ്റ്റോറൻറ്റിനകത്തേക്ക് പ്രവേശിച്ചു. അതോടെ കാര്യങ്ങൾ കൂടുതൽ വഷളായി. നാൻസി ദേഷ്യത്തോടെ അവരോട് പോകാനായി ആവശ്യപ്പെട്ടു. പക്ഷേ അവർ തങ്ങൾക്ക് എവിടെ നിന്നും ഭക്ഷണം കഴിക്കണമെന്ന് ശാഠ്യം പിടിച്ചു. പിന്നീട് ആ യുവാക്കൾ ആ ഒരു ചത്ത മൃഗത്തെ അവിടെ ഉണ്ടായിരുന്ന മേശപ്പുറത്തേക്ക് വെച്ചു. അതോടെ നാൻസി പോലീസിനെ വിളിച്ച് ഇക്കാര്യങ്ങൾ അറിയിക്കുകയാണ്. സത്യത്തിൽ അവൾ ആ കോള് പോലീസിനെ കണക്ട് ചെയ്തിരുന്നില്ല. അവളത് കൗമാരക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതായിരുന്നു. ഇക്കാര്യം ജേക്ക് മനസ്സിലാക്കി. എന്നാൽ അവൾ പോലീസിനെ വിളിക്കുകയാണെന്നു കരുതി പേടിച്ചരണ്ട കൗമാരക്കാർ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. എന്നാൽ അവരിലൊരാൾ ഞാൻ തിരിച്ചു വരുമെന്നും പറഞ്ഞ് നാൻസിയെ ഭീഷണിപ്പെടുത്തി. പിന്നീട് നാൻസി അവിടുത്തെ ജീവനക്കാരായ ബോബി, പീറ്റ്, ജേക്ക്, ജേക്കിൻ്റെ അടുത്ത സുഹൃത്തായ കൂപ്പ് എന്നിവരുൾപ്പെടെയുള്ളവരെയെല്ലാം ഒരു മീറ്റിങ്ങിനെ വിളിച്ചു. ഞാൻ നിങ്ങളെക്കാൾ ചെറുപ്പമാണെങ്കിലും ഞാൻ ഇവിടുത്തെ മാനേജരാണെന്നും നിങ്ങൾ എൻ്റെ തീരുമാനങ്ങളെ മാനിക്കണമെന്നും അവൾ അവരോട് പറഞ്ഞു. എന്നിരുന്നാലും അവൾ പറയുന്ന കാര്യങ്ങൾ ജേക്ക് ഗൗരവത്തിലെടുത്തിരുന്നില്ല. നിന്റെ അച്ഛൻ ഇതിൻ്റെ ഓണറായതുകൊണ്ട് മാത്രമാണ് നീ ഇവിടുത്തെ മാനേജരായതെന്നും പറഞ്ഞുകൊണ്ട് ജേക്ക് അവളെ കളിയാക്കി. ഈ കമൻറ്റ് നാൻസിയെ വളരെയധികം പ്രകോപിപ്പിച്ചിരുന്നു. ദേഷ്യത്തോടെ അവൾ ജേക്കിനെ അവിടെ നിന്നും പുറത്താക്കിയതായി അറിയിച്ചു. ഞെട്ടിപ്പോയ ജേക്ക് നിനക്കെന്നെ പുറത്താക്കാൻ കഴിയില്ലെന്ന് അവളോട് വാദിച്ചു. എന്നാൽ നാൻസി അവനോട് ഇറങ്ങിപ്പോകാനായി ആവശ്യപ്പെട്ടു. അതോടെ ജേക്കിനെ അവിടെ നിന്നും പുറത്തു പോവുകയല്ലാതെ മറ്റു മാർഗമില്ലാതെയായി. പിന്നീട് ബോബി നാൻസിയെ സസൂക്ഷ്മം നിരീക്ഷിക്കാൻ ആരംഭിച്ചു. ജേക്ക് പോയെങ്കിലും രാത്രിയിലെ ഷിഫ്റ്റിൽ ഞാൻ നിന്നോടൊപ്പം നിൽക്കാമെന്ന് അവൻ അവളോട് പറഞ്ഞു. എന്നാൽ കോപാകുലയായി നിന്നിരുന്ന നാൻസി ഒരു സമയത്ത് വെറുതെ അവനോട് ദേഷ്യപ്പെട്ടു. നീ ഇനി എന്നോടൊപ്പം രാത്രി ഡ്യൂട്ടിക്ക് നിൽക്കേണ്ടെന്ന് അവൾ അവനോട് പറഞ്ഞു. അവൾ അവനെ വഴക്കു പറയുന്നത് അവിടേക്ക് വന്നിരുന്ന കസ്റ്റമേഴ്സെല്ലാം കേട്ടിരുന്നു. വൈകുന്നേരമായതോടെ ജോലി കഴിഞ്ഞ് നാൻസി ഒഴികെയുള്ള എല്ലാ ജീവനക്കാരും അവിടെ നിന്നും പോവുകയാണ്. നാൻസി ബോബിയോട് വിട പറഞ്ഞു. എന്നാൽ അവൻ ഇപ്പോഴും അവൾ ചീത്ത പറഞ്ഞതുകൊണ്ട് അസ്വസ്ഥനായിരുന്നു. രാത്രിയിൽ നാൻസി ആ ഒരു റെസ്റ്റോറൻറ്റിൽ ഒറ്റയ്ക്ക് ക്ലീനിങ് ഉൾപ്പെടെയുള്ള ജോലികളെല്ലാം ചെയ്യുകയാണ്. ഈ ഒരു സമയത്ത് അവൾ അച്ഛനെ വിളിച്ച് താൻ ജേക്കിനെ പുറത്താക്കിയതായി അറിയിച്ചു. എന്നാൽ എഡ്വേർഡിനെ അവൾ ചെയ്തിരുന്ന ആ ഒരു കാര്യം ഇഷ്ടപ്പെട്ടിരുന്നില്ല. ഞാൻ വന്നതിനു ശേഷം നാളെ ഇതേപ്പറ്റി ചർച്ച ചെയ്യാമെന്ന് അയാൾ അവളോട് പറഞ്ഞു.
കോളിനു ശേഷം നാൻസി ഉച്ചത്തിൽ പാട്ടുവയ്ക്കുകയും ഡിസ്കോ ലൈറ്റുകൾ ഓണാക്കുകയും ചെയ്തു. പിന്നീട് അവൾ സന്തോഷത്തോടെ റെസ്റ്റോറൻറ്റിനകത്ത് നൃത്തം ചെയ്യുകയാണ്. ഒരു സമയത്ത് ആരോ നാൻസിയെ പുറത്തുനിന്നും വീക്ഷിക്കുന്നുണ്ടായിരുന്നു. ഒരു സമയത്ത് നാൻസിക്ക് വീണ്ടും മനം പുരട്ടുകയും അവൾ ഛർദ്ദിക്കുകയുമാണ്. പിന്നീട് അവൾ തറ തുടച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആരോ റെസ്റ്റോറൻറ്റിൻ്റെ ചുമരിൽ മുട്ടാൻ ആരംഭിച്ചു. അത് മുൻപ് പ്രശ്നമുണ്ടാക്കിയ അതേ കൗമാരക്കാരായിരിക്കുമെന്ന് അവൾ അനുമാനിച്ചു. അതോടെ നാൻസി റെസ്റ്റോറൻറ്റിലുണ്ടായിരുന്ന സ്പീക്കറിലൂടെ താൻ പോലീസിനെ വിളിക്കുമെന്നും പറഞ്ഞ് ആ യുവാക്കളെ ഭീഷണിപ്പെടുത്തി. എന്നാൽ യുവാക്കൾ അതൊന്നും വകവയ്ക്കാതെ റെസ്റ്റോറൻറ്റിൻ്റെ ചുമരിൽ തട്ടുന്നത് തുടർന്നുകൊണ്ടിരുന്നു. ഭീതിയോടെ നാൻസി ഡോറ് പൂട്ടുകയും പോലീസിനെ വിളിക്കുകയുമാണ്. ഭീതിയോടെ അവൾ സാഹചര്യം പോലീസിനെ അറിയിച്ചു. എല്ലാ യൂണിറ്റുകളും തിരക്കിലാണെന്നും പറ്റാവുന്നത്ര വേഗത്തിൽ ആരെയെങ്കിലും അയക്കാമെന്നും പോലീസ് അവളെ അറിയിച്ചു. ഇത് കേട്ടതോടെ നാൻസിയുടെ ഭീതി വർദ്ധിച്ചു. മാത്രവുമല്ല, ഈ ഒരു സമയത്ത് ആ ഒരു കോള് തനിയെ കട്ടായി പോവുകയാണ്. ഈ ഒരു നേരത്ത് ക്ഷുഭിതരായി നിന്നിരുന്ന കൗമാരക്കാർ അകത്ത് കടക്കാനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പേടിച്ചരണ്ട നാൻസി ഒരു കത്തിയെടുത്ത് കയ്യിൽ കരുതി. ഒളിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അവൾ റെസ്റ്റോറൻറ്റിനകത്ത് അവൾ മുൻപ് കൊണ്ടുകളഞ്ഞിരുന്ന ആ ഒരു മൃഗത്തിൻ്റെ ജഡം വീണ്ടും കാണാനിടയായി. ഉടനെ അവിടുത്തെ ലൈറ്റുകൾ അണഞ്ഞു. നാൻസി കൂടുതൽ പരിഭ്രാന്തിയിലായി. പേടിച്ചരണ്ടവൾ തൻ്റെ ബാഗിലുണ്ടായിരുന്ന ഫോൺ തിരഞ്ഞു. പക്ഷേ അത് കണ്ടെത്താനായി സാധിച്ചില്ല. ഒരു സമയത്ത് പുറകിൽ നിന്നും ആരോ തൻ്റെ പക്കലേക്ക് വരുന്നതായി അവൾ കാണുകയാണ്. ഈ ഒരു സമയത്താണ് അവൾ പോലീസ് വാഹനത്തിൻ്റെ സൈറണുകൾ കേൾക്കുന്നത്. അങ്ങനെ അവൾ അവിടേക്ക് വന്നിരുന്ന പോലീസുകാരനെ റെസ്റ്റോറൻറ്റിലേക്ക് കയറ്റി. കൗമാരക്കാർ വൈദ്യുതി വിച്ഛേദിച്ചെന്നും തന്നെ ഭയപ്പെടുത്തുകയാണെന്നും അവൾ ഭ്രാന്തമായി പോലീസുകാരനോട് വിശദീകരിച്ചു. എന്നാൽ പോലീസുകാരൻ അവിടെ ഉണ്ടായിരുന്നൊരു സ്വിച്ച് ഓണാക്കിയതോടെ ലൈറ്റുകൾ വീണ്ടും തെളിഞ്ഞു. തുടർന്ന് പോലീസുകാരൻ അവിടെ സമഗ്രമായ പരിശോധന ആരംഭിച്ചു. എന്നാൽ അവിടെയൊന്നും ആരെയും കണ്ടെത്താനായി അയാൾക്ക് സാധിച്ചിരുന്നില്ല. എന്നിരുന്നാലും പോലീസുകാരൻ കുട്ടികൾ നാൻസിയെ ഭയപ്പെടുത്തുന്നുണ്ടെന്ന് സ്റ്റേഷനിലേക്ക് വിളിച്ചറിയിച്ചു. എന്നാൽ ഞാൻ എത്തിയ ഉടനെ അവർ ഓടി രക്ഷപ്പെട്ടെന്നും അയാൾ കൂട്ടിച്ചേർത്തു. കൗമാരക്കാർ ഇനിയും ശല്യം ചെയ്യുമോ എന്നറിയാനായി കുറച്ചു സമയം അവിടെ ചെലവഴിക്കാമെന്ന് പോലീസുകാരൻ തീരുമാനിച്ചു. പിന്നീട് പോലീസുകാരൻ്റെ ആവശ്യപ്രകാരം നാൻസി അയാൾക്ക് ഒരു കാപ്പി നൽകി. എന്നാൽ ആ ഒരു പോലീസുകാരൻ തൻ്റെ ശരീരത്തിലേക്ക് നോക്കിയിരുന്നിരുന്നത് അവൾക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അവൾ കൗമാരക്കാർ തന്നെ ശല്യം ചെയ്തിരുന്ന കാര്യങ്ങളെല്ലാം വീണ്ടും പോലീസുകാരനോട് വിശദീകരിച്ചു.
വാഹനങ്ങളുടെ ശബ്ദം കേട്ട് കൗമാരക്കാർ വീണ്ടും അവിടേക്ക് വരുന്നുണ്ടെന്ന് പോലീസുകാരൻ മനസ്സിലാക്കി. അതോടെ പോലീസുകാരൻ അവളെ കാറിൽ കയറ്റുവാനായി അവിടെ നിന്നും പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഞാനിതുവരെ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരമായ കൊലപാതകത്തിന് സാക്ഷ്യം വഹിച്ചതിന് ശേഷമാണ് താൻ ഇവിടേക്ക് വന്നതെന്ന് പോലീസുകാരൻ അവളോട് പറഞ്ഞു. അവിടെയുണ്ടായിരുന്ന കുറ്റവാളികൾ രക്ഷപ്പെട്ടിരുന്നു. അവരുടെ വാഹനത്തിനും ഇതേ ശബ്ദമായിരുന്നുവെന്ന് പോലീസുകാരൻ അവളെ അറിയിച്ചു. പെട്ടെന്ന് ആരോ അവിടേക്ക് വരുന്നത് കണ്ട് നാൻസി അവിടെ നിന്നും ഓടിപ്പോവുകയാണ്. ഭീതിയോടെ അവൾ റെസ്റ്റോറൻറ്റിൻ്റെ സ്റ്റോറേജ് റൂമിനേക്കുള്ളിൽ കയറി വാതിൽ പൂട്ടി. അവിടെ നിന്നും അവൾ പുറത്തേക്ക് നോക്കി. ഈ ഒരു സമയത്ത് കൗമാരക്കാരിൽ ഒരാൾ ആ ഒരു പോലീസുകാരനെ ക്രൂരമായി മർദ്ദിച്ച് കൊലപ്പെടുത്തുന്ന കാഴ്ച അവൾ ഭീതിയോടെ കാണാനിടയായി. നിർഭാഗ്യവശാൽ മുഖംമൂടി ധരിച്ചിരുന്ന ആ ഒരു വ്യക്തി ജനാലയിലൂടെ പുറത്തേക്ക് നോക്കിയിരുന്ന നാൻസിയെയും കാണാനിടയായി. അതോടെ അവളുടെ ഭയം ഇരട്ടിയായി. എന്നാൽ നിമിഷങ്ങൾക്ക് ശേഷം അപ്രതീക്ഷിതമായി ബോബി റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തേക്കെത്തുകയാണ്. ഇത് കണ്ട് നാൻസി ഓടിവന്ന് വേഗത്തിലവനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അവൾ അവൻ്റെ ഫോൺ ഉപയോഗിച്ച് അച്ഛനെ വിളിക്കാനായി ശ്രമിച്ചെങ്കിലും എഡ്വേർഡ് ഫോൺ എടുത്തിരുന്നില്ല. അപ്പോഴേക്കും അക്രമികൾ അകത്തേക്കെത്തിയിരുന്നു. ഭീതിയോടെ അവരിരുവരും ഒളിച്ചിരിക്കാനായി അടുക്കളയിലേക്ക് ഓടി. നിർഭാഗ്യവശാൽ അറിയാതെ ബോബി മൂലം അവിടെ ചെറിയൊരു ശബ്ദമുണ്ടായി. ഇത് അക്രമികളുടെ ശ്രദ്ധ അവരിലേക്ക് ആകർഷിക്കാൻ കാരണമായി. ഭീതിയോടെ ബോബി ഓടിമാറി. പേടിച്ചരണ്ട് നാൻസിയും ഒളിച്ചിരുന്നു. ബോബിയുടെ ഫോണിൽ നിന്നും നാൻസി തബിതയ്ക്ക് സന്ദേശമയക്കുകയും എത്രയും വേഗം റെസ്റ്റോറൻറ്റിലേക്ക് വരണമെന്ന് അവൾ തബിതയോട് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ പൊടുന്നനെ മുഖംമൂടിധാരിയായ ഒരാൾ അവളെ കണ്ടെത്തി. ഇതിനോടകം തന്നെ അവർ ബോബിയെയും പിടികൂടിയിരുന്നു. മുഖംമൂടിധാരികൾ ഇരുവരെയും ടേപ്പ് ഉപയോഗിച്ച് ബന്ധനസ്ഥരാക്കി. അവർ ഇരുവരെയും പരസ്പരം ചുംബിക്കാൻ പറഞ്ഞുകൊണ്ട് നിർബന്ധിപ്പിച്ചു. എന്നാൽ നാൻസി അത് വിസമ്മതിച്ചു. ദേഷ്യത്തോടെ അക്രമികളിൽ ഒരാൾ അവളെ പിൻവശത്തെ മുറിയിലേക്ക് കൊണ്ടുപോയി. അയാൾ വിചിത്രമായി നാൻസിയെ മണപ്പിക്കാൻ ആരംഭിച്ചു. ഭാഗ്യവശാൽ ഈ ഒരു സമയത്ത് നാൻസിക്ക് സ്വയം മോചിതയാകാൻ കഴിഞ്ഞിരുന്നു. ശേഷം അവൾ കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് അയാളെ കുത്തി അവിടെ നിന്നും ഓടിപ്പോകാനായി ശ്രമിക്കുകയാണ്.
രക്ഷപ്പെടുന്ന സമയത്ത് അവൾ മുഖംമൂടിധാരിയായ മറ്റൊരു മനുഷ്യനെ കൂടി കണ്ടിരുന്നു. പേടിച്ചരണ്ടവൾ ആ ഒരു മനുഷ്യൻ്റെയും വയറ്റിൽ കുത്തി. അയാൾ മുഖംമൂടി അഴിച്ച് മാറ്റിയപ്പോഴാണ് അത് പീറ്റായിരുന്നുവെന്നുള്ള വസ്തുത വെളിപ്പെടുന്നത്. ബോബിയെയും കൂട്ടി മറ്റുള്ളവർ കുത്തേറ്റയാളെ സഹായിക്കാനായി പുറത്തേക്ക് വന്നു. ഒരു സമയത്ത് കൂട്ടത്തിലുണ്ടായിരുന്ന മറ്റൊരാൾ കൂടി മുഖംമൂടി അഴിച്ചു മാറ്റി. അത് കൂപ്പായിരുന്നു. തന്നെ ഭയപ്പെടുത്തിയത് തൻ്റെ റെസ്റ്റോറൻറ്റിലെ ജീവനക്കാർ തന്നെയാണെന്ന് ഈ ഒരു സമയത്താണ് നാൻസി ഭീതിയോടെ മനസ്സിലാക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് നാൻസി ജേക്കിനെ പുറത്താക്കിയതിനു ശേഷമുള്ള രംഗങ്ങളാണ്. മരുന്നുകൾ വാങ്ങാനും ബില്ലുകൾ അടയ്ക്കാനും തനിക്ക് പണം ആവശ്യമുണ്ടെന്നും അതിനാൽ തന്നെ തന്നെ പുറത്താക്കരുതെന്നും പറഞ്ഞുകൊണ്ട് ജേക്ക് അവളോട് അപേക്ഷിച്ചിരുന്നു. എന്നാൽ നാൻസി അതൊന്നും കാര്യമാക്കിയിരുന്നില്ല. നീ എന്നെ കളിയാക്കുന്നതിനു മുൻപ് ഇതെല്ലാം ചിന്തിക്കേണ്ടതായിരുന്നുവെന്ന് നാൻസി അവനോട് പറഞ്ഞു. അങ്ങനെ രോക്ഷാകുലനായിക്കൊണ്ടാണ് ജേക്ക് റെസ്റ്റോറൻറ്റ് വിട്ട് പുറത്തു പോയിരുന്നത്. മൂന്ന് മാസമായി അടയ്ക്കാത്ത ബില്ലുകളെടുത്ത് ജേക്ക് കാറിൽ നിരാശയോടെയിരുന്നു. പിന്നീട് ജേക്ക് പണം കടം വാങ്ങാനായി കുറച്ച് ബന്ധുക്കളെ വിളിച്ചെങ്കിലും അവരാരും അയാൾക്ക് പണം കൊടുത്തിരുന്നില്ല. പിന്നീട് പീറ്റിൻ്റെ ഷിഫ്റ്റ് അവസാനിച്ചതിനു ശേഷം അവനെയും കൂട്ടി ജേക്ക് വീട്ടിലേക്ക് പോയി. അവർ പിന്നീട് ഒരു മയക്കുമരുന്ന് വ്യാപാരിയെ കാണാനായി ചെന്നു. എന്നാൽ പണം കൈമാറാതെ ആ ഒരു ഡീലർ മയക്കുമരുന്ന് നൽകാൻ വിസമ്മതിച്ചു. എന്നാൽ ജേക്ക് തോക്ക് കാണിച്ച് ഭീഷണിപ്പെടുത്തി അയാളുടെ കയ്യിൽ നിന്നും മയക്കുമരുന്ന് വാങ്ങിച്ചു. വീട്ടിലേക്ക് മടങ്ങിപ്പോകുന്ന സമയത്ത് ജേക്കിനെ വളരെ അസ്വസ്ഥനായി കാണപ്പെടുകയും അവൻ പീറ്റിനോട് തട്ടിക്കയറുകയും ചെയ്തിരുന്നു. തൻ്റെ വിഷമങ്ങൾ മറക്കാൻ വേണ്ടിയാണ് ഞാൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നതെന്ന് അവൻ പീറ്റിനോട് പറഞ്ഞു. റെസ്റ്റോറൻറ്റിനെ കുറിച്ച് എനിക്ക് വലിയ വലിയ പദ്ധതികളുണ്ടായിരുന്നെന്നും ഞാൻ അതേക്കുറിച്ച് എഡ്വേർഡുമായി ചർച്ച ചെയ്യാൻ പോവുകയായിരുന്നെന്നും വിഷമത്തോടെ അവൻ പീറ്റിനോട് പറഞ്ഞു. എന്നാൽ ആത്മാർത്ഥമായി ജോലി ചെയ്തിരുന്നെന്നെ നാൻസി വളരെ നിഷ്പ്രയാസമായി പുറത്താക്കിയത് എനിക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നില്ലെന്നും അവൻ കൂട്ടിച്ചേർത്തു. പോകുന്ന വഴിയിൽ ജേക്ക് റെസ്റ്റോറൻറ്റിൽ കുഴപ്പമുണ്ടാക്കിയിരുന്ന ആ ചെറുപ്പക്കാരെ കാണാനിടയായി. അതോടെ ജേക്ക് കാർ നിർത്താനായി പീറ്റിനോട് ആവശ്യപ്പെട്ടു. ജേക്ക് അവരുടെ പക്കലേക്ക് ചെന്നു. കൗമാരക്കാർ റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്തിരുന്ന ജേക്കിനെ തിരിച്ചറിഞ്ഞു. തൻ്റെ അവിടുത്തെ ജോലി നഷ്ടപ്പെട്ടുവെന്ന് ജേക്ക് കൗമാരക്കാരോട് പറഞ്ഞു. നിങ്ങളവിടെ പ്രശ്നമുണ്ടാക്കിയത് കൊണ്ടാണ്. നാൻസി കോപാകുലയായി.
എന്നെ പിരിച്ചു വിട്ടതെന്നും പറഞ്ഞുകൊണ്ട് ജേക്ക് ആ യുവാക്കളോട് തട്ടിക്കയറാൻ ആരംഭിച്ചു. ഇത് കേട്ടതോടെ കൗമാരക്കാരിൽ ഒരാൾ ജേക്കിനെ ആക്രമിക്കാനൊരുങ്ങി. ഉടൻ തന്നെ ജേക്ക് കയ്യിലുണ്ടായിരുന്ന കത്തി ഉപയോഗിച്ച് അയാളുടെ വയറ്റിൽ കുത്തി. ഉടൻ തന്നെ ജേക്ക് തൻ്റെ തോക്ക് കയ്യിലെടുത്ത് ബാക്കിയുള്ള യുവാക്കളോട് മുട്ടുകുത്തി നിൽക്കാനായി ആജ്ഞാപിച്ചു. പിന്നീട് ജേക്ക് തോക്ക് പീറ്റിന് കൈമാറി. അവർ അനങ്ങിയാൽ അവരെ വെടിവെക്കണമെന്ന് ജേക്ക് പീറ്റിനോട് പറഞ്ഞു. പിന്നീട് ജേക്ക് പാട്ടുവയ്ക്കുകയും കൗമാരക്കാരോട് നൃത്തം ചെയ്യാൻ പറഞ്ഞ് നിർബന്ധിക്കുകയുമാണ്. അവർ മടിച്ചു നിന്നതോടെ ജേക്ക് അവരോട് തർക്കിക്കാൻ ആരംഭിച്ചു. ശേഷം ജേക്ക് കൗമാരക്കാരിൽ ഒരാളെ വെടിവെച്ച് കൊല്ലാനായി പീറ്റിനോട് ആഹ്വാനം ചെയ്തു. പീറ്റ് മടിച്ചു നിന്നതോടെ ജേക്ക് ആ തോക്ക് പിടിച്ചു വാങ്ങി കൗമാരക്കാർക്കു നേരെ നിറയൊഴിച്ചു. ഈ ഒരു സമയത്താണ് അതിൽ വെടിയുണ്ടകളില്ലെന്നുള്ള വസ്തുത വെളിപ്പെടുന്നത്. കോപാകുലനായ ജേക്ക് ഒരു കൗമാരക്കാരനെ ആക്രമിക്കുകയും ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുകയുമാണ്. ഭീതിയോടെ പീറ്റ് കാറിലേക്ക് കയറി കരയാൻ ആരംഭിച്ചു. ഇത് കണ്ട് ജേക്ക് അവനെ ശകാരിക്കുകയും സംഭവിച്ചതിനെല്ലാം കാരണം അവനാണെന്നും പറഞ്ഞ് അവനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ജേക്ക് പീറ്റിനെ കാറിൽ നിന്നും പുറത്താക്കി. അവന് ഒരു മുഖംമൂടി നൽകിക്കൊണ്ട് റെസ്റ്റോറൻറ്റിലേക്ക് ചെന്ന് തന്നെ കാത്തിരിക്കാനായി ജേക്ക് പീറ്റിനോട് പറഞ്ഞു. അതേസമയം കൂപ്പും ബോബിയും ഒരുമിച്ചിരുന്ന് മദ്യപിക്കുകയായിരുന്നു. നാൻസിയെ തനിക്കിഷ്ടമാണെന്ന് ബോബി ഈ സമയത്ത് കൂപ്പനോട് പറഞ്ഞിരുന്നു. ഒരു സമയത്ത് മുഖംമൂടി ധരിച്ച് ജേക്ക് അവിടേക്കെത്തി ഇരുവരെയും ഭയപ്പെടുത്തുകയാണ്. ശേഷം ജേക്ക് രണ്ട് ബൈക്കുകൾ കാണിച്ച് നമുക്ക് ഒരു സവാരിക്ക് പോയാലോ എന്ന് അവരോട് പറയുകയാണ്. അവർ ഈ ബൈക്കുകൾ എവിടെ നിന്നും കിട്ടിയെന്ന് ജേക്കിനോട് ചോദിച്ചു. താനും പീറ്റും ചേർന്ന് ശല്യക്കാരായ കൗമാരക്കാരിൽ നിന്നും മോഷ്ടിച്ചതാണെന്ന് ജേക്ക് മറുപടി നൽകി. ഒരു സമയത്ത് പീറ്റ് റെസ്റ്റോറൻറ്റിലേക്ക് എത്തിയിരുന്നു. ആ നേരത്തായിരുന്നു നാൻസി തൻ്റെ പിതാവുമായി ഫോണിൽ സംസാരിച്ചിരുന്നത്. അതേസമയം ജേക്ക് ബോബിക്കും കൂപ്പിനും കൗമാരക്കാരുടെ ഭയാനകമായ മുഖംമൂടികൾ നൽകിയിരുന്നു. താനൊരു പദ്ധതി ആവിഷ്കരിച്ചിട്ടുണ്ടെന്ന് ജേക്ക് അവരോട് പറഞ്ഞു. താമസിയാതെ അവർ മൂവരും റെസ്റ്റോറൻറ്റിലേക്ക് എത്തിച്ചേർന്നു. അവിടെ വെച്ചവർ പീറ്റിനെ കണ്ടുമുട്ടി. ശേഷം അവർ ജനാലകളിലും ചുമരുകളിലും ഇടിച്ചുകൊണ്ട് നാൻസിയെ ഭയപ്പെടുത്താൻ ആരംഭിച്ചു. ആ നേരത്താണ് നാൻസി പോലീസിനെ വിളിച്ചിരുന്നത്. അതോടെ തമാശക്കളി നിർത്തണമെന്ന് ബോബി നിർദ്ദേശിച്ചു. കാരണം നാൻസി ഒരുപാട് ഭയപ്പെട്ടതായി ബോബി മനസ്സിലാക്കിയിരുന്നു. എന്നാൽ ജേക്ക് നമുക്ക് കുറച്ചു സമയം കൂടി അവളെ പേടിപ്പിക്കാമെന്ന് ഏവരോടും പറഞ്ഞു. അങ്ങനെ അവൻ ലൈറ്റുകൾ ഓഫാക്കി. ഒരു സമയത്താണ് പോലീസ് അവിടേക്ക് എത്തുന്നത്. അതോടെ അവർ പിൻവാങ്ങി. അങ്ങനെ സംഘം അവിടെ ഉണ്ടായിരുന്ന സ്റ്റോറേജ് റൂമിൽ ഒളിച്ചിരുന്നു. പിന്നീട് ജേക്ക് കൂപ്പിനോടും പീറ്റിനോടും ബൈക്കുകൾ റെസ്റ്റോറൻറ്റിൻ്റെ മറുവശത്തേക്ക് കൊണ്ടുപോകണമെന്നും തൻ്റെ സിഗ്നൽ കിട്ടുന്നതുവരെ കാത്തിരിക്കണമെന്നും കൽപ്പിച്ചു. ഈ ഒരു സമയത്താണ് ആശങ്കാകുലനായ പോലീസുകാരൻ നാൻസിയെ തൻ്റെ കാറിലേക്ക് കയറ്റാനായി ശ്രമിച്ചിരുന്നത്. ഈ ഒരു സമയത്ത് കൂപ്പ് ബൈക്കുകളിൽ ഒന്ന് ഓണാക്കുകയാണ്. അതോടെ പോലീസുകാരൻ്റെ ശ്രദ്ധ മാറിയതോടെ ജേക്ക് അയാളെ ആക്രമിക്കാമെന്ന് തീരുമാനിച്ചു. ഇതേസമയം നാൻസി ഓടിപ്പോയിരുന്നു. ആ സമയത്ത് ജേക്ക് പോലീസുകാരനെ ക്രൂരമായി ആക്രമിച്ച് കൊലപ്പെടുത്തുകയാണ്. ഇതെല്ലാം കണ്ടതോടെ ബോബി ആകെ ഭയചകിതനായി. അവൻ തൻ്റെ മുഖംമൂടി ഊരിമാറ്റി സൈക്കിളിൽ അവിടേക്ക് വന്നതായി അഭിനയിച്ചു. അങ്ങനെയാണ് നാൻസി അവനെ കാണുന്നതും അകത്തേക്ക് കൂട്ടിക്കൊണ്ടു പോകുന്നതും. അതേസമയം ജേക്ക് ഒരു പോലീസുകാരനെ കൊന്നത് കണ്ട് കൂപ്പ് ഞെട്ടിപ്പോയിരുന്നു. എന്നാൽ കൂപ്പിൻ്റെ വിരലടയാളം അവിടെ എല്ലായിടത്തും ഉണ്ടെന്നും അതുകൊണ്ടാണ് താൻ ഇപ്രകാരം ചെയ്തതെന്നും ജേക്ക് അവകാശപ്പെട്ടു. പിന്നീട് നാൻസിയെയും ബോബിയെയും കണ്ടെത്തി കൊലപ്പെടുത്താൻ അവൻ ഉത്തരവിട്ടു. അല്ലെങ്കിൽ നമ്മൾ ജയിലിലേക്ക് പോകേണ്ടി വരുമെന്നും പറഞ്ഞുകൊണ്ട് ജേക്ക് കൂപ്പിനെ ഭീഷണിപ്പെടുത്തി. പിന്നീട് കാണിക്കുന്നത് നാൻസി പീറ്റിനെ കുത്തി വീഴ്ത്തിയതിന് ശേഷമുള്ള രംഗങ്ങളാണ്. സ്വന്തം ജീവനക്കാർ തന്നെ തന്നെ എന്തിനാണിങ്ങനെ ആക്രമിക്കുന്നതെന്ന് നാൻസിക്ക് മനസ്സിലാക്കുവാനായി സാധിച്ചിരുന്നില്ല. പരിക്കേറ്റ പീറ്റിനെ സംഘം പരിചരിക്കാൻ ആരംഭിച്ചു. ഈ ഒരു തക്കത്തിന് നാൻസി അവരുടെ പക്കൽ നിന്നും ഓടിമാറുകയാണ്. ഈ ഒരു സമയത്ത് അവളുടെ ശ്രദ്ധ രാവിലെ ചവിട്ടുകൊട്ടയിൽ കണ്ടിരുന്ന അഴുകിയ മാംസത്തിലേക്ക് മാറുകയാണ്. ജയിലിൽ പോകാൻ താല്പര്യമില്ലെങ്കിൽ കൂപ്പ് നാൻസിയെ കണ്ടെത്തണമെന്ന് ജേക്ക് ആവശ്യപ്പെട്ടു. ഈ ഒരു സമയത്താണ് റെസ്റ്റോറൻറ്റിലിരുന്നിരുന്ന പോലീസുകാരൻ്റെ കാറിൻ്റെ താക്കോൽ ബോബിയുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. ഉടൻ തന്നെ ബോബി ജേക്കിനെ ആക്രമിച്ചു. അതേസമയം നിന്നെ പുറത്താക്കിയ വിവരം ഞാൻ അറിഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് എഡ്വേർഡ് ജേക്കിനെ ഒരു വോയിസ് മെയിൽ അയക്കുകയാണ്. നാൻസി പറഞ്ഞത് കാര്യമാക്കേണ്ടെന്നും ഞാൻ നിന്നെ ജോലിയിൽ തിരിച്ചെടുക്കാമെന്നും എഡ്വേർഡ് ജേക്കിനോട് പറഞ്ഞു. അതേസമയമാവട്ടെ കൂപ്പ് നാൻസിയെ അടുക്കളയിൽ കണ്ടെത്തുകയും അവളെ ആക്രമിക്കാനായി ശ്രമിക്കുകയുമായിരുന്നു. നാൻസി കൂപ്പിനെ ഡീപ് ഫ്രയറിലേക്ക് തള്ളിയിടുകയും അവനെ അടിച്ചു വീഴ്ത്തിക്കൊണ്ട് അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയുമാണ്. ഈ ഒരു നേരത്ത് ജേക്ക് ബോബിയെ കീഴടക്കുകയും മാരകമായി കുത്തിപ്പരിക്കേൽപ്പിക്കുകയും ചെയ്തിരുന്നു.
പിന്നീട് ജേക്ക് അടുക്കളയിലേക്ക് വന്ന് അവിടെ വീണു കിടന്നിരുന്ന കൂപ്പിനെ ഉണർത്താനായി ശ്രമിച്ചു. എന്നാൽ മാരകമായി പരിക്കേറ്റിരുന്ന കൂപ്പ് ഇതിനോടകം തന്നെ മരിച്ചു കഴിഞ്ഞിരുന്നു. രക്ഷപ്പെടുന്ന സമയത്ത് രക്തത്തിൽ കുളിച്ചു കിടന്നിരുന്ന ബോബിയെ നാൻസി കാണാനിടയായി. ഈ ഒരു സമയത്ത് ബോബി തൻ്റെ അവസാന ശ്വാസം വലിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മൃതപ്രാണനായ ബോബി കാറിൻ്റെ താക്കോൽ അവൾക്ക് കൈമാറാനായി ശ്രമിച്ചു. ഈ ഒരു സമയത്താണ് തബിത നാൻസിയെ അന്വേഷിച്ച് റെസ്റ്റോറൻറ്റിലേക്ക് എത്തുന്നത്. കൂട്ടക്കൊല കണ്ട് അവൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ഭീതിയോടെ അവൾ ഉടൻ തന്നെ അവിടെ നിന്നും തിരിഞ്ഞോടി. പേടിച്ചിരണ്ട നാൻസി അവിടെ നിന്നും ബേസ്മെൻറ്റിലേക്ക് ഓടി. ഇത് കണ്ട് ജേക്ക് അവളെ പിന്തുടരുകയാണ്. അവൻ താഴേക്കെത്തി നോക്കിയെങ്കിലും നാൻസിയെ അവിടെയെങ്ങും കാണാനില്ല. ഉടനെ നാൻസി അവനെ കുത്തിക്കൊണ്ട് റെസ്റ്റോറൻറ്റിൽ നിന്നും പുറത്തു കടക്കാനായി ശ്രമിക്കുകയാണ്. നിർഭാഗ്യവശാൽ ജേക്ക് അവളെ പിടികൂടുകയും പിന്നിൽ നിന്ന് കുത്തുകയും ചെയ്തു. നേരം വെളുത്തു തുടങ്ങിയതിനാൽ ജേക്ക് അവളെ റെസ്റ്റോറൻറ്റിനകത്തേക്ക് വലിച്ചിഴച്ച് ആവർത്തിച്ച് കുത്താൻ ആരംഭിച്ചു. പിന്നീട് ജേക്ക് അവളുടെ ശരീരത്തിൽ സ്റ്റിക്കർ ഒട്ടിച്ചതിനു ശേഷം അവിടെ നിന്നും വീട്ടിലേക്ക് പോവുകയാണ്. ഈ ഒരു സമയത്ത് ജേക്ക് കൂട്ടക്കൊലയെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാനായി പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. എന്നാൽ ഇതെല്ലാം ചെയ്തത് അവൻ തന്നെയാണെന്നുള്ള വസ്തുത ജേക്ക് പോലീസിനോട് വെളിപ്പെടുത്തിയിരുന്നില്ല. മാരകമായ കുത്തേറ്റിരുന്നെങ്കിലും നാൻസിക്കിപ്പോഴും ജീവനുണ്ട്. അവൾ തന്നെ കുത്തിയിരുന്ന കത്തി വലിച്ചൂരി. നാൻസി സംരക്ഷണത്തിനായി അവൾ കണ്ടിരുന്ന ആ ഒരു അഴുകിയ മാംസം തൻ്റെ ശരീരത്തിൽ ചുറ്റിവെച്ചിരുന്നു. അതിനാൽ തന്നെ അവൾക്കേറ്റിരുന്ന മുറിവ് ആഴത്തിലുള്ളതായിരുന്നില്ല. പിന്നീട് അവൾ ബോബിയുടെ ശരീരത്തിനരികിലേക്ക് ഇഴഞ്ഞു നീങ്ങി. വിഷമത്തോടെ അവൾ അല്പസമയം അവൻ്റെ മൃതശരീരത്തിനരികെയിരുന്നു. ശേഷം നാൻസി പോലീസുകാരൻ്റെ വാഹനത്തിൽ അവിടെ നിന്നും പോവുകയാണ്. അതേസമയം ജേക്ക് തൻ്റെ വീട്ടിലേക്കെത്തിയിരുന്നു. പീറ്റ് അവിടെ ഇല്ലെന്നറിയാമായിരുന്നിട്ടും ജേക്ക് പീറ്റിനെ വിളിക്കുകയാണ്. ആ പട്ടണം വിട്ടു പോകാനായി ജേക്ക് തൻ്റെ വസ്ത്രങ്ങൾ പാക്ക് ചെയ്യാൻ ആരംഭിച്ചു. ഒരു സമയത്ത് നാൻസി അവൻ്റെ വീടിനരികിലേക്കെത്തിയിരുന്നു. അതീവ ക്ഷീണിതയായ നിലയിൽ അവൾ കാറിൽ നിന്നും ഇറങ്ങി ജേക്കിനായുള്ള അന്വേഷണം ആരംഭിച്ചു. ഒരു സമയത്ത് ജേക്ക് തൻ്റെ വീടിൻ്റെ ഡോർബെൽ മുഴങ്ങുന്ന ശബ്ദം കേൾക്കുകയാണ്. ഒരു ചുറ്റിക കയ്യിലെടുത്ത് ജേക്ക് ശ്രദ്ധാപൂർവം വാതിൽ തുറന്നു. എന്നാൽ പുറത്താരും ഉണ്ടായിരുന്നില്ല. എങ്കിലും ഡോർബെൽ നിരന്തരം മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സമയത്താണ് ജേക്ക് തൻ്റെ വാതിലിൽ താൻ നാൻസിയുടെ ശരീരത്തിലൊട്ടിച്ചിരുന്ന ആ ഒരു സ്റ്റിക്കർ കാണുന്നത്. അതേസമയം നാൻസി പിൻവാതിലിലൂടെ അവൻ്റെ വീട്ടിലേക്ക് നുഴഞ്ഞു കയറിയിരുന്നു. അപ്രതീക്ഷിതമായി നാൻസി അവൻ്റെ കഴുത്തിൽ കുത്തുകയും ആ കത്തി വലിച്ചൂരിയെടുക്കുകയും ചെയ്തു. അതിനാൽ തന്നെ രക്തം വാർന്ന് ജേക്ക് മരണത്തിനു കീഴടങ്ങി. പിന്നീട് നാൻസി അവിടെ നിന്നും ഇറങ്ങി നടക്കാൻ ആരംഭിച്ചു. പരുക്കുകൾ മൂലം അവൾ അതീവ ക്ഷീണിതയാണ്. വിശ്രമിക്കാനിരിക്കുന്നതിനിടെ അവൾ റോഡിൽ കുഴഞ്ഞു വീണു. ഒരു സമയത്തവൾ താൻ തൻ്റെ സുഹൃത്തായ തബിതയുമായി സംസാരിക്കുന്ന കാര്യങ്ങൾ ഓർത്തെടുക്കുകയാണ്. ഇരുപത് വയസ്സായ അവൾക്ക് ജീവിതത്തെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ഒരു സമയത്ത് അവളുടെ പിതാവ് നാൻസിയെ കണ്ടെത്തുകയും ഉടൻ തന്നെ വൈദ്യസഹായം എത്തുമെന്ന് അവൾക്ക് ഉറപ്പു നൽകുകയുമാണ്. ഈ ഒരു സമയത്ത് നാൻസി വിഷമത്തോടെ വയറ്റിലുള്ള തൻ്റെ കുഞ്ഞിനെക്കുറിച്ച് പിറുപിറുക്കുകയായിരുന്നു. ഈ രംഗങ്ങൾ കാണിച്ചുകൊണ്ടാണ് ചിത്രം അവസാനിക്കുന്നത്.